ചീരാലിൽ ഫാമിലി ക്വാട്ടേഴ്‌സിൽ മോഷണം. ആശാരിപ്പടിയിലെ ഫാമിലി ക്വാട്ടേഴ്‌സിൽ താമസിക്കുന്ന തണൽ നിവാസിൽ വിപിൻ ദാസിന്റെ ക്വാർട്ടേഴ്സ് മുറിയിലാണ് മോഷണം നടന്നത്. കിടപ്പുമുറിയിലെ അലമാറയിൽ സൂക്ഷിച്ചിരുന്ന പണവും സ്വർണ്ണാഭരണവും മോഷണം പോയി. സംഭവത്തിൽ നൂൽപ്പുഴ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
വ്യാഴാഴ്ച രാത്രിയാണ് വിപിൻ ദാസും ഭാര്യയും താമസിക്കുന്ന ക്വാർട്ടേഴ്സ് റൂമിൽ മോഷണം നടന്നത്. കിടപ്പുമുറിയിലെ അലമാരിൽ സൂക്ഷിച്ചിരുന്ന ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ് രൂപയും ഒന്നേകാൽ പവന്റെ സ്വർണ്ണാഭരണവും മോഷണം പോയി. സംഭവം നടക്കുന്ന സമയത്ത് വിപിൻ ദാസും ഭാര്യയും ക്വാർട്ടേഴ്സിൽ ഉണ്ടായിരുന്നെങ്കിലും വെള്ളിയാഴ്ച രാവിലെ ഉണർന്നപ്പോഴാണ് സംഭവം അറിയുന്നത്. ഉടനെ നൂൽപ്പുഴ പോലീസിൽ പരാതി നൽകി. പിന്നീട് രാവിലെ ഫോറൻസിക് ഡോഗ് സ്ക്വാഡ് ടീമെത്തി പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. വ്യാഴാഴ്ച ഉറങ്ങാൻ കിടന്നപ്പോൾ ക്വാർട്ടേഴ്സ് റൂമിന്റെ പിറകുവശത്തെ വാതിൽ അടയ്ക്കാൻ മറന്നുവെന്നാണ് വിപിൻ ദാസ് പറയുന്നത്. ക്വാർട്ടേഴ്സിന്റെ വാതിലും അലമാരയും തകർക്കാതെയാണ് മോഷണം നടന്നിട്ടുള്ളതെന്ന് വിപിൻ ദാസ് വ്യക്തമാക്കി.
ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ് രൂപയും മുക്കാൽ പവൻ്റെ ഒരു വളയും പിന്നെ ഒരു കാൽ പവൻ അരപ്പവൻ വരുന്നൊരു വൈഫിൻ്റെ കമ്മലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നൈറ്റ് അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കുടുക്കി സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ടുണ്ട്.
സംഭവത്തിൽ നൂൽപ്പുഴ പോലീസ് അന്വേഷണം തുടങ്ങി. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.